നമ്മളെ പെങ്ങളെ വീടാണിത്. അപ്പോൾ ഇന്നത്തത് ഇവിടുത്തെ വർക്കിന്റെ വിശേഷങ്ങളാട്ടാ, കണ്ടോളി. അപ്പോൾ അതാ നമ്മളെ കിച്ചന്റെ വർക്കാണ് നമ്മൾ അവിടെ എടുത്തേണ്ടത്. അപ്പോൾ അവിടെ പഴയ കോഴിക്കൂട് ഉണ്ടായിരുന്നു. ആ കോഴിക്കൂട് പൊളിച്ചിട്ട് മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്ത് കാണ്ട് നല്ല ഫിനിഷിങ് വർക്ക് ആക്കാനാണ്. അപ്പോൾ അവിടെ പഴയ കോഴിക്കൂടിന്റെ തറന്റെ കല്ലൊക്കെ പറിച്ചെടുത്തിട്ട് നല്ല വൃത്തിയിൽ ചെയ്യാനാണ്. പഴയ കല്ലായതിന് അത്യാവശ്യം നല്ല വെയിറ്റ്. നമ്മളെ ഹെൽപ്പർ കണ്ടില്ലേ? അപ്പോൾ ഈ വെയിറ്റ്ലെസ് കട്ടിയും പടുക്കാനുള്ളതാണ് കിച്ചന്റെ മേലെ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചണ്. നമ്മളെ ഹെൽപ്പർ അതാ കല്ലൊക്കെ പറിച്ചെടുത്തിട്ട് ഒക്കെ കൊണ്ടുപോയി പുറത്തിട്ട് മാറ്റുന്നുണ്ട്. അതിന്റെ മേലെയാണ് വെയിറ്റ്ലെസ് കട്ട പടുക്കാനുള്ളത്, കണ്ടില്ലേ? അപ്പോൾ അതാ ഒരുപാട് സാധനങ്ങളൊക്കെ മാറ്റാനൊക്കെ ഉണ്ട്. സ്ലാബ് ഇതാ പഴയ സ്ലാബൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. കല്ലൊക്കെ മാറ്റിയിട്ട് ആ പ്ലംബിങ്ങിന്റെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി സംഭവങ്ങളൊക്കെ ഒന്ന് ചെയ്യാണ്ട്. ഇതാ ഈ പ്ലംബിങ് കണ്ടില്ലേ,
ചാറിക്കണ് ചാരോണ്ടായില്ല, നമുക്ക് മഴ പെയ്യണം എന്നാലേ ആവുള്ളൂ.
അതൊക്കെ മാറ്റി ചെയ്യാണ്ട് അടിയിലൂടെ മാറ്റിക്കാണ്ട് വൃത്തിയിൽ ചെയ്തുകാണ്ട് എന്നിട്ട് വേണം കോൺക്രീറ്റ് ചെയ്യാൻ. അല്ലാത്ത ഈ കണ്ട മണ്ണൊക്കെ രണ്ട് എടുത്തിട്ട് വാട്ടർ ലെവൽ ചെയ്തിട്ട് വേണം.
അതിന് ഇന്നലെ
അപ്പോൾ അത് ആ കൊത്തിക്കളച്ച് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വാട്ടർ ലെവൽ നൂല് കെട്ടി നോക്കിയിട്ടൊക്കെ വേണം. നമ്മളെ ഹെൽപ്പർ അതാ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാൻ പോകാൻ ഭയങ്കര മൂപ്പനാണ്. ഇതാ നമ്മളെ പ്ലംബിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അടിയിലൂടെ ആക്കിയിട്ടുണ്ട് പ്ലംബിങ്. ഇതാ ഒരുവിധ സ്ഥലങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? മണ്ണൊക്കെ എടുത്തിട്ട് കുറഞ്ഞ ഏരിയ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടി ചെരുപ്പും പൊട്ടി. ഇനി അതിന്റെ പൈസ ഇപ്പം ഞങ്ങളെ വേറെ വാങ്ങണം. നമ്മളത് ആ പലക റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഒക്കെ വൃത്തിയാക്കി മെറ്റലൊക്കെ ഇട്ടിട്ട് ഒരു പുതിയ ടെക്നോളജി വെച്ചിട്ടാണ് നമ്മളെന്ത് ചെയ്യുന്നത്, കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ആരെങ്കിലും ചെയ്തേക്കണമെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ പുതിയ ടെക്നോളജി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ നല്ല ഉറപ്പ് കൂടി നല്ല സ്ട്രോങ്ങിലൊക്കെ എടുക്കും. അവിടെ നമുക്ക് കൂടുതൽ നമുക്ക് എന്താ പറയുക, സാധനം കൂടുതൽ ചിലവാകില്ല. ആ ഒരു ഇഞ്ച് കനത്തിൽ കംപ്ലീറ്റ് മണ്ണെടുത്തിട്ട് ആ ഒരു കനത്തിൽ ഫുള്ളായിട്ട് മെറ്റലുണ്ട്. മെറ്റലിട്ട് നല്ലോണം വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് നല്ലോണം കുതിർത്തി വെക്കുക.
ഉം?
കണ്ടാ
വെള്ളം നല്ല
നല്ലോണം ഇങ്ങോട്ട് വെള്ളം നിർത്തിയിട്ട് പിന്നെന്ത് ചെയ്യുക, പിന്നെയാണ് നമ്മൾ നമ്മളെ വർക്ക് ആരംഭിക്കുന്നത്. ഇതുപോലെ വെള്ളം നിർത്തിയിട്ട് അപ്പോൾ നമ്മൾ ആ ഇതിനെ മേലിടാനുള്ള സാധനത്തിനൊക്കെ റെഡിയാക്കി കൊടുക്കാൻ നമ്മളെ ഹെൽപ്പർ ഇതാ കണ്ടില്ലേ. ഹെൽപ്പർ ഊരൊക്കെ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് തോന്നുന്നു, ഊര നീരിനില്ല അങ്ങോട്ട്. അപ്പോൾ ആ മിക്സ് പൊടി ഇട്ടിട്ടാണ് നമ്മളെ പരിപാടി. മേലെ ഇങ്ങനെ വിതറി കൊടുക്കുക, പലകടുക. കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഉണ്ടാവും. കണ്ടില്ലേ, എന്താ അതിന് വൃത്തിയാക്കാൻ നിങ്ങൾ സാധാ കോൺക്രീറ്റിനെക്കാട്ടിയും വൃത്തിയാണ് ഇങ്ങനെ ചെയ്താൽ. നമ്മളെ ഹെൽപ്പർ അതാ വർക്കൊക്കെ കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ റെഡിയാക്കാനുള്ള പരിപാടിയാണ്. അവിടെ നോക്കുകയാണെങ്കിൽ എന്തായാലും വൃത്തിയാക്കുകയാണെങ്കിൽ വാട്ടർ ലെവൽ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല രണ്ടാമത്. ഇനി ഇവർ അതിന് മേലെ ടൈൽസ് ഒട്ടിക്കുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുപോലെ തന്നെ പെങ്ങളെ വീട്ടിലെ വളർത്തു കോഴികളാണ്, നാടൻ കോഴികൾ. കണ്ടില്ലേ, ഒരുപാട് നല്ല രസകരമായ ഒരുപാട് കോഴികളുണ്ട്. പുള്ളിക്കോഴികളുണ്ട്, കറുപ്പുണ്ട്. അത് അവരൊക്കെ അതാ കോഴിമുട്ടക്ക് അട വെച്ചതാണ്. അപ്പോൾ ഏകദേശം വിരിയാനായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഒരുപാട് കോഴികളുണ്ട്. കോഴികൾ മാത്രമല്ല, വേറെയും ഒരുപാട് സംഭവങ്ങളുണ്ട് പെങ്ങളെ വീട്ടിൽ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അതിൽ നമ്മൾ ഓരോരോ സംഭവങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഇണക്കമുള്ള കോഴികളാണ്. കണ്ടില്ലേ, പൂവൻ കോഴിയുണ്ട്, പിടക്കോഴിയുണ്ട്. കണ്ടില്ലേ, ഇവിടെ കഴുത്തിൽ മുടിയില്ലാത്ത പുറത്തേക്ക് വിട്ടിട്ടുള്ള കാഴ്ചകൾ കണ്ടില്ലേ. ഇതെല്ലാം ഒരുപാട് ഇനി ബാക്കിയുള്ള കൂട്ടിലുണ്ട്. അവിടെ എല്ലാവരും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ വേറെയും സാധനങ്ങളുണ്ട്. ഗപ്പീസ്, കൊതുകിൻ്റെ ശല്യമുള്ളിടത്ത് ഗപ്പീസ് കണ്ടില്ലേ, നല്ല വെറൈറ്റി വെറൈറ്റി ഗപ്പികളുണ്ട്. ഫ്രിഡ്ജിൻ്റെ ബോക്സിൽ ആക്കിയിട്ട് കണ്ടാ പായൽ അവർക്ക് നല്ല രീതിയിൽ ഓടിക്കളിക്കാൻ പറ്റിയ ഇതുണ്ട്. ഇത് നാടൻ കടു എന്ന് പറയും ഇവിടെ. കടുവിൻ്റെ കുഞ്ഞുങ്ങളാണ് അതൊക്കെ. കടുണ്ട്, അതുപോലെ പൊരിക്കുണ്ട്, സിലോപ്പി എന്ന് പറയും, അനാബസ് എന്നൊക്കെ പറയും. ഇതാ നാടൻ കടു. അതുപോലെ തന്നെ വേറെ ഒരുപാട് നാടൻ മീനുകൾ വേറെയുണ്ട്. നാടൻ മുഷിയുണ്ട്. കണ്ടില്ലേ, ഇത് അനാബസിൻ്റെ കുഞ്ഞുങ്ങളാണ്. തീറ്റ, അതായത് നമ്മളെ പെല്ലറ്റ് കൊടുത്ത് വളർത്തുന്ന അനാബസിൻ്റെ കുഞ്ഞുങ്ങളാണത്. ഇവരെ വേറെ ബോക്സിലാക്കി വെച്ചതാണ്. ടാർപ്പായിൻ്റെ ഇതിലാക്കിയിട്ട് വലുതായതിൻ്റെ ശേഷം നമ്മൾ മെയിൻ കുഴിയിലോട്ട് നമ്മൾ മാറ്റും. അതുപോലത്തെ നാടൻ മൊയ്യാണിത്. കണ്ടില്ലേ, വെള്ളം ഇതായതുകൊണ്ട് കറക്റ്റ് കാണാൻ കഴിയൂല. അല്ല, ഇത് വരാൽ, മൊഴിയല്ല, നാടൻ വരാൽ. മൊഴീൻ്റെ വീഡിയോ ഇതിൻ്റെ ശേഷം വേറെ വരുന്നുണ്ട്.
കണ്ടില്ലേ, ഇതവിടുത്തെ വളർത്തു പൂച്ച.
നമ്മളെ പെങ്ങളെ വീട്ടിലെ പൂച്ചയാണ്.
ലൂണ. ലൂണ എന്ന് പറഞ്ഞ പൂച്ചയാണിത്.
ലൂണ ലൂമീസ് പേര്. ലൂണ ലൂമീസ്
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പെങ്ങളെ വീട്ടിലുണ്ട്.
എന്തോന്ന് ശ്രദ്ധിക്കണം അവിടെ.
പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ പണിൻ്റെ അടിയിൽ കൂടി ഓടി കളിക്കുകയാണ് അവർ.
ഇല്ല.